സ്വാതന്ത്ര്യാനന്തരം ആ, വിവിധ സംസ്ഥാനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആളുകളുണ്ടായിരുന്നു, ആ, ഇലക്ഷനിൽ ജയിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബംഗാൾ, ത്രിപുര, കേരളം എന്നതിലേക്ക് മാറി. പിന്നെ ബംഗാളും ത്രിപുരയും നഷ്ടമായി. ഇപ്പോൾ കേരളം, അതായത് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് പോലെ കനലൊരു തരി എന്നുള്ള അവസ്ഥയിലേക്ക് മാറി. ഇനി എന്തായിരിക്കും ഇന്ത്യൻ കമ്മ്യൂണിസത്തിന് ഒരു ഭാവി? എന്തെങ്കിലും പ്രതീക്ഷിക്കാനാകുമോ?
വളരെ ഫ്ലെക്സിബിളായിട്ട് ചിന്തിക്കുന്ന ചിന്തകന്മാർ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതുകൊണ്ട് പരാജയങ്ങളിൽ നിന്നും കയറാനല്ല, അധികാരം പിടിച്ചെടുത്ത് തൽക്കാലം നിർത്താൻ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തുടക്കത്തിൽ അതിൽ അതിൽ ഒരു വളരെ ഫ്ലെക്സിബിളായിട്ട് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു. അത് പല ആൾട്ടർനേറ്റീവും ജനാധിപത്യത്തിൻ്റെയൊക്കെ അവർ മുന്നോട്ട് വെച്ചിരുന്നു. ആ ആൾട്ടർനേറ്റീവിനൊക്കെ ഒരു സാധുതയും അന്നുണ്ടായിരുന്നു. ആ സാധുത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് റഷ്യയുടെ തകർച്ചയോടുകൂടി തീർന്നു, തീരെയില്ലാണ്ടായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ അമ്പത്തൊന്നിലെ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർലമെൻറ്റിൽ പതിനാറ് അംഗങ്ങളുണ്ടായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തം നേടിയതാണ്, അല്ലാതെ കൂട്ടുപിടിച്ച് നേടിയതല്ല. ഇന്നിപ്പോൾ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് നാല് സീറ്റ് കിട്ടിയതിൽ പിന്നെ ഒരു സീറ്റ് മാത്രമേ അവരെ സ്വന്തമായിട്ടുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ കേരളത്തിലേത്. ബാക്കിയെല്ലാം പിന്നെ ദാനം കിട്ടിയ സീറ്റുകളാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ അവർ വായിച്ചിട്ടില്ല. ഒരു കാട്ടാള പ്രസ്ഥാനമാണ് ബംഗാളിൽ വന്നത്, ഏതാണ്ട് സ്വേച്ഛാധിപത്യത്തിന് തുല്യമായത്. എതിരാളികളെ മുഴുവൻ അവർ പിന്നെ ശാരീരികമായി പിന്നെ കീഴ്പ്പെടുത്തി ഭരണം നടത്തി മുപ്പത് കൊല്ലത്തോളം തുടർച്ചയായി. എന്നിട്ടെന്താ ബംഗാൾ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും അഡ്വാൻസ് സംസ്ഥാനമാണോ? അതായത് സാമ്പത്തിക പുരോഗതി കൈവരിക്കാനോ പിന്നെ വീക്ഷണശാലികളായ ബുദ്ധിജീവികളെ ഉണ്ടാക്കാനോ ശാസ്ത്രീയ പുരോഗതി നേടാനോ ഒന്നും കമ്മ്യൂണിസത്തിന് സാധിച്ചിട്ടില്ല. മറിച്ചാണ് സംഭവിച്ചത്. പിന്നെ ഒരു ട്രൈബൽ സംസ്ഥാനമാണ് പിന്നെ ത്രി ത്രിപുര. അവിടെ അവർ പലതരത്തിൽ അധികാര ഹൂക്ക് ആൻഡ് ക്രൂക്ക് അധികാരത്തിലെത്തിയെങ്കിലും അത് നിലനിർത്താനും അവർക്ക് പറ്റിയില്ല. അതൊന്നും സാധിക്കില്ല. വാസ്തവത്തിൽ ആ ട്രൈബൽ പിന്നെ സിസ്റ്റം മാറ്റി ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആക്കാനുള്ളൊരു പ്രവർത്തനം പോലും അവർക്ക് നടത്താൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ കാഴ്ചപ്പാടുകളില്ല. ഇന്ത്യൻ സമൂഹത്തിൻ്റെ പിന്നെ സ്പിരിറ്റ് ഓഫ് the ടൈമുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു സന്ദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലില്ല. അവർ മുന്നോട്ട് പോകണമെന്നവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ചെയ്യേണ്ടത് ആദ്യം ജനാധിപത്യ ഭരണക്രമത്തെ അംഗീകരിക്കുകയാണ്. പിന്നെ സോഷ്യലിസവും പൊതുമേഖലയും അവർ വളരെ പ്രസംഗിച്ച് നടന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ശക്തമായ പൊതുമേഖലകളൊന്നായ K S R T C അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളിൽ നിന്ന് മോചനം കൊടുക്കാൻ ആ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. K S E B ആണെങ്കിൽ അത്ര തന്നെ തുല്യമായ തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ മൊത്തത്തിൽ പൊതുമേഖല തകർന്നുകൊണ്ടിരിക്കുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന പൊതുമേഖലയ്ക്ക് വേണ്ടിയാണ് അവർ വാദിക്കുന്നത്. പൊതുമേഖലയെ നിലനിർത്താൻ രാജ്യത്തുള്ള ജനങ്ങൾ മുഴുവൻ നികുതി കൊടുക്കണം. പൊതുമേഖലയെ ദേശസാൽക്കരിച്ചുകൊണ്ടും അത് പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ടുമാണ് ഇപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മുതലല്ല ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യം മുതലേ തുടങ്ങിയത്. മാർഗരറ്റ് താച്ചർ ഇംഗ്ലണ്ടിൽ തുടങ്ങി വെച്ച ഈ പ്രസ്ഥാനം ഇന്ന് ലോകം മുഴുവൻ ഈ പിന്നെ പൊതുമേഖലാ സിദ്ധാന്തം അംഗീകരിച്ച രാജ്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചുരുക്കം ചില ചെറിയ സൊസൈറ്റീസിൽ മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ തന്നെ എവിടെയാണ് വ്യവസായ പുരോഗതി സാധിച്ചത്? ഇന്ന് കേരളത്തിൽ നോക്കിയാൽ എല്ലാ വൻകിട വ്യവസായങ്ങളും കോപ്പറേറ്റീവ് മേഖലയിലാണ്. എൻ്റർപ്രണേഴ്സിന് യാതൊരു സാധ്യതയില്ല. എൻ്റർപ്രണേഴ്സ് എൻ്റർപ്രണർഷിപ്പ് എന്നുള്ള ഐഡിയാസ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുരങ്കം വെച്ചു. ഇന്ന് അവരുടെ ഇടയിലുള്ള ബുദ്ധിജീവികൾ നടന്ന് കഴിഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ പുനഃപരിശോധിക്കാനും കാലത്തിന് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എഴുപത്തൊമ്പത് എൺപതിൽ റഷ്യയുടെ തകർച്ച വന്നു, അല്ല എഴുപത്തി എൺപത്തൊമ്പത് തൊണ്ണൂറിൽ ഈ തകർച്ച വന്നതിനെക്കുറിച്ച് ഇന്ന് വരെ അവർ പരിശോധിച്ചിട്ടില്ല, എന്തൊക്കെയാണ് തകർച്ച വരാനുള്ള കാരണങ്ങളെന്ന്. ചൈന മുതലാളിത്ത പാതയിലേക്ക് പോയതിന് അവർ വിശദീകരണം നൽകിയിട്ടില്ല. കൊറിയ ഡൈനാസ്റ്റിക്കായി മാറിയതിനെക്കുറിച്ച് വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. വാസ്തവത്തിൽ കാലത്തിനൊത്ത രീതിയിലൊരു ചലിക്കുന്ന ഒരു പ്രതിഭ അവരുടെ ഇടയിലില്ല. ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ണുരുട്ടൽ കണ്ടാൽ ഭയപ്പെടുന്ന ഒരു സെക്രട്ടറിയാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഖിലേന്ത്യാ നേതൃത്വം? യെച്ചൂരിക്കിപ്പം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്താ പറയുന്നത് അത് യേസ് വെക്കാനല്ലാതെ അതിൻ്റെ അപ്പുറം സാധ്യമല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കാണെങ്കിൽ ഭരണം നിലനിർത്താനുള്ള വഴികൾ അന്വേഷിക്കുക എന്നല്ലാതെ കേരളത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു മാർഗവും അവരുടെ കയ്യിലില്ല. ഉള്ള മാർഗങ്ങളെല്ലാം അധികാരം നിലനിർത്താൻ പറ്റിയ ചെറിയ ചെപ്പടി വിദ്യകൾ മാത്രമാണ്. ആ ചെപ്പടി വിദ്യകൾ ഒരു ക്രൈസിസിലേക്കാണ് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, സാമ്പത്തിക കുഴപ്പത്തിലേക്കും മറ്റുമൊക്കെ. അതിന് മുന്നോട്ട് പോകണമെങ്കിൽ പണം വേണമല്ലോ, പണമൊന്നും ഇല്ല താനും. അപ്പോൾ ആ നിലക്ക് കേരളം തകർച്ചയിലാണ്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു സാധ്യതയുമില്ല. പിന്നെ ഇതുവരെ അവർ ചെയ്തു കൂട്ടിയത് ബുദ്ധിജീവികളെ സ്വാധീനിച്ച് ഇവിടുത്തെ വളരുന്ന ഹിന്ദുത്വ പ്രസ്ഥാനത്തെ മലിനപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനുമുള്ള പരിശ്രമങ്ങളാണ്. ആ രംഗത്ത് അവർക്ക് കുറച്ച് വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കൗണ്ടർ പ്രൊഡക്റ്റീവായിട്ട് ഹിന്ദുത്വ വിജയത്തിനും കാരണമായി തീർന്നു. ബാബറി മസ്ജിദ് നേരത്തെ ഒരു വിഷ്ണു ക്ഷേത്രമാണെന്നുള്ളതിന് വ്യക്തമായ ശിലാരേഖകളുണ്ട്. അതിപ്പോൾ പള്ളി പൊളിഞ്ഞ ശേഷം നമുക്കത് ലഭിച്ചിട്ടുണ്ട്, അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു. അക്കാലത്തെ റൈറ്റിങ്സ് നമ്മൾ കണ്ടുപിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയെല്ലാം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പരിശ്രമങ്ങളാണ് ഇന്ത്യയിലെ ചരിത്രകാരന്മാരെ കൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ വേഷം കെട്ടിച്ചത്. അവർ സ്ഥാപിച്ച സർവകലാശാലകളിൽ വൈസ് ചാൻസലറാവാനും പ്രൊഫസറാകാനും ഒക്കെ സ്ഥാനം കൊടുത്തത് കൊണ്ടാണ് ഇത്തരം ചരിത്രകാരന്മാർ ഇത്തരം വിടുപണിക്ക് പോയത്.
ആ രംഗത്ത് അവർ ആ പരിപാടി നിർത്തി വാസ്തവത്തിൽ കാര്യങ്ങൾ സത്യസന്ധമായി പറഞ്ഞ് ജനാധിപത്യത്തെ അംഗീകരിച്ച് കാലത്തിന് യോജിച്ചൊരു പരിപാടിയായിട്ട് മുന്നോട്ട് വരാനുള്ള ഒരു ദൈക്ഷണിക പാരമ്പര്യമോ പശ്ചാത്തലമോ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. കുഴലൂത്തുകാരെ കൊണ്ട് ചെരുപ്പ് നക്കാനല്ലാതെ പിന്നെ പുതിയ മാർഗങ്ങൾ വെട്ടിത്തെളിക്കാൻ പറ്റില്ല. അതാണ് സ്ഥിതി. അത് അത് എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ആ നേതൃത്വം വഹിക്കാനുള്ള കഴിവുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലശേഷം ഈ പ്രസ്ഥാനം നശിച്ചു പോകുന്നുള്ളത് തന്നെയാണ് ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രതിഭാശാലിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വേറെയില്ല. ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗുണത്തേക്കാളേറെ കേരളത്തിന് ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഭാവിയിലെ ചരിത്രകാരന്മാരും സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവൈകല്യങ്ങൾ കൊണ്ട് കേരളത്തിന് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക തകർച്ചയും സാമൂഹ്യ തകർച്ചയും പരിശോധിച്ച് വിശദീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.